വർഷം 2023 മെയ് 1. ഒരു തിങ്കളാഴ്ച പുലർച്ചെ ആകാശം ശൂന്യം. മേഘങ്ങൾ മന്ദഗതിയിൽ ഒഴുകി. അവയുടെ മുകളിലൂടെ ഒരു ചെറുവിമാനയാത്ര. ലോകത്തിലെ ഏറ്റവും വലിയ കാടായ Amazon വനത്തിൻ്റെ പച്ചക്കടലിന് മുകളിലൂടെ ശാന്തമായി പറക്കുകയായിരുന്നു ആ വിമാനം. വിമാനത്തിനുള്ളിൽ എല്ലാം സാധാരണം. കുട്ടികളുടെ ചെറുചിരികളും പൈലറ്റിൻ്റെ ശബ്ദവും, ഒന്നും അസ്വാഭാവികതയില്ല. എന്നാൽ അടുത്ത ചില മിനിറ്റുകൾക്ക് ശേഷം ഈ വിമാനം എവിടെയാണ് പോകാൻ പോകുന്നത്? അവരെ എന്തൊക്കെയാണ് കാത്തിരിക്കുന്നത്? നമുക്ക് ഈ അത്ഭുതകരമായ യഥാർത്ഥ കഥയുടെ ആഴത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇനിയും Motivation Mallu സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ കഥ തുടങ്ങുന്നത് കൊളംബിയൻ Amazon മേഖലയിലെ ഷട്ടോട്ടോ ഗോത്രത്തിൽപ്പെട്ട 33-കാരിയായ മഗ്ദലേന മുഗോട്ടോയും അവളുടെ 4 മക്കളും അരാരകുരയിൽ നിന്ന് സാൻജോസിലേക്ക് ഒരു ചെറിയ കാസിൻ 206 വിമാനത്തിൽ യാത്ര തിരിക്കുകയായിരുന്നു. അവരോടൊപ്പം പൈലറ്റും കോ പൈലറ്റും ആകെ 7 പേരായിരുന്നു ഉണ്ടായിരുന്നത്. ആമസോണിനുള്ളിലെ റോഡുകൾ അപകടകരമായതിനാൽ ഇത്തരം ചെറുവിമാന യാത്രകൾ അവിടെ സാധാരണമായിരുന്നു. 350 കിലോമീറ്റർ പിന്നിട്ടപ്പോൾ പെട്ടെന്ന് പൈലറ്റിന് മുന്നറിയിപ്പ്, എൻജിൻ ഫെയിലിയർ. തുടർന്ന് ഒന്നും കേൾക്കാൻ കഴിഞ്ഞില്ല. വിമാനം റഡാറിൽ നിന്ന് പോലും അപ്രതീക്ഷിതമായി പോയി. രക്ഷാസേന തിരച്ചിൽ തുടങ്ങി. അടുത്ത ദിവസം വിമാനത്തിൻ്റെ അവശിഷ്ടങ്ങൾ അവർ കണ്ടെത്തി. മരങ്ങൾക്കിടയിൽ കുത്തനെ കുടുങ്ങിയ നിലയിൽ വിമാനം നിൽക്കുകയായിരുന്നു. പൈലറ്റും കോ പൈലറ്റും കുട്ടികളുടെ അമ്മയും ഇനി ഈ ലോകത്തിൽ നിന്ന് തന്നെ വിട പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഈ 4 കുട്ടികളെയും അവിടെ എങ്ങും കാണാനില്ല. Amazon ലോകത്തിലെ ഏറ്റവും അപകടം നിറഞ്ഞ മഴക്കാടുകൾ. അനാക്കൊണ്ടകളും ജാഗ്വറുകളും പിരാനകളും, എന്തിന് ഒരു സ്പർശനം കൊണ്ട് മാത്രം മനുഷ്യനെ കൊല്ലാൻ പറ്റുന്ന വിഷത്തവളകൾ പോലുമുള്ള കാട്. അവിടെ ഈ 11 മാസം മുതൽ 12 വയസ്സ് വരെയുള്ള 4 കുഞ്ഞുങ്ങൾ എങ്ങനെ അതിജീവിക്കും? എങ്കിലും രക്ഷാസേന പിന്മാറിയില്ല. സൈന്യം, നാവികസേന, ഗോത്രത്തിലെ 200 പേർ എല്ലാവരും ചേർന്ന് തിരച്ചിൽ തുടങ്ങി. അവർക്ക് ആകെ കണ്ടുകിട്ടിയത് ഒരു കേടായ ഡയപ്പർ, പാൽക്കുപ്പി, ഹെയർ ബാൻഡ്, പാതി കഴിച്ച പഴം, ഒരു ചെറിയ ഷൂസ്.
അതായത് അവർ ജീവിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും വലിയൊരടയാളം. ഹെലികോപ്റ്ററിൽ നിന്ന് ഭക്ഷണപ്പൊതികളും കുപ്പിവെള്ളങ്ങളും എങ്ങനെ അതിജീവിക്കണം എന്ന കുറിപ്പുകളും കാട്ടിനുള്ളിലേക്ക് ഡ്രോപ്പ് ചെയ്തു. ബെൽജിയം ഷെപ്പേർഡ് നായകൾ വാസന പിന്തുടർന്ന് കാടിനകത്തേക്ക് ഓടിക്കയറി. കുട്ടികളുടെ മുത്തശ്ശിയും പിതാവും പറഞ്ഞു, ഞങ്ങളുടെ കുട്ടികൾ കാട്ടിൽ ജീവിക്കാൻ പഠിച്ചിട്ടുണ്ട്. അവരുടെ വിശ്വാസം രക്ഷാസേനയ്ക്ക് അതിശക്തിയായി. ദിവസങ്ങൾ കടന്നു, ആഴ്ചകൾ കടന്നു, സൂചനകൾ ഒന്നുമില്ലാതായി. തുടർന്ന് ഒരു ഭീമൻ കൊടുങ്കാറ്റ് എല്ലാ പ്രതീക്ഷകൾക്കും അവസാനമായതുപോലെ തോന്നി. പക്ഷേ ആ കാറ്റിനു ശേഷമാണ് രണ്ട് അത്ഭുതങ്ങൾ കണ്ടെത്തിയത്. കാൽപ്പാടുകൾ മരക്കൊമ്പുകൾ കൂട്ടിച്ചേർത്ത ഒരു ചെറിയ ഷെഡ്. അതെ, അവർ ജീവിച്ചിരിക്കുന്നു. 40-ാം ദിവസം രക്ഷാസേന കാട്ടിനകത്ത് മുന്നേറുമ്പോൾ പെട്ടെന്നൊരു ചെറിയ ശബ്ദം. അതെ, അവിടെ നിലകൊള്ളുന്നത് ആ നാല് കുരുന്നുകൾ. ശരീരമാകെ പുഴുക്കടികൾ, ക്ഷീണം, എന്നാൽ അവർ ജീവിച്ചിരിക്കുന്നു. അതെ, ഭൂമിയിലെ ഏറ്റവും അപകടകരമായ കാട്ടിൽ 40 ദിവസം നാല് കുഞ്ഞുങ്ങൾ വിജയിച്ചിരിക്കുന്നു. കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ പറഞ്ഞതുപോലെ മദർ ജംഗിൾ അവരെ തിരിച്ചു നൽകിയിരിക്കുന്നു. അവർ 5 കിലോമീറ്റർ പരിധിയിൽ തന്നെയായിരുന്നു. കാലുകൾ തുണി കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. മരക്കൊമ്പുകൾ ഉപയോഗിച്ച് ഷെഡ് നിർമ്മിച്ചു, വഴി അടയാളപ്പെടുത്തി. അവർ ചെയ്തത് മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതമാണ്. ജീവൻ വിട്ടതുപോലെ തോന്നുന്ന കാട്ടിൽ ആ നാല് കുരുന്നുകൾ നമ്മോട് പറഞ്ഞത് ഒന്ന്: പ്രതീക്ഷ മരിക്കരുത്. ഇത് Motivation Mallu. ഇത്തരത്തിലുള്ള യഥാർത്ഥ അതിജീവന കഥകൾ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Motivation Mallu sign off.